Travel with AALOKിൻ്റെ പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ നിൽക്കുന്നത് കൊച്ചി കരിന്തിരി എന്ന് വെച്ചാൽ വാഗമണ്ണിനും ഏലപ്പാറയ്ക്കൊക്കെ ഇടയ്ക്കായിട്ട് എന്ന് വേണം പറയാൻ പറ്റുന്ന കൊച്ചി കരിന്തിരിയിൽ നിന്ന് ഏകദേശം ഒരു നാല് കിലോമീറ്റർ മാറിയിട്ടുള്ളൊരു സ്ഥലത്താണ്. ഏകദേശം നാല് കിലോമീറ്റർ, ചിലപ്പോൾ അഞ്ച് കിലോമീറ്ററൊക്കെ ആകാൻ സാധ്യതയുണ്ട്. ആ ഒരു സ്ഥലത്താണ്. അപ്പോൾ ബാക്ക്ഗ്രൗണ്ടിലോട്ടൊക്കെ നോക്കുമ്പോൾ നല്ലൊരു വൈബ് കിട്ടുന്നുണ്ടെന്ന് പ്രതീക്ഷിക്കുന്നു. എന്തായാലും നമ്മൾ നിൽക്കുന്ന ഒരു ഹോം സ്റ്റേയുടെ അടുത്താണ്, അല്ലെങ്കിൽ ഹോം സ്റ്റേയിലാണ്, അല്ലെങ്കിൽ ഹോം സ്റ്റേയുടെ പ്രോപ്പർട്ടിയിലാണ്. ബാച്ചിലേഴ്സിനായാണെങ്കിലും ഫാമിലിക്കാണെങ്കിലും വന്ന് അടിപൊളിയായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റുന്ന പ്രോപ്പർട്ടി എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും. അപ്പം ഇവിടെ നിന്ന് കിട്ടുന്ന വ്യൂ എന്ന് പറയുന്നത് ഈ ഒരു വ്യൂ ആണ്. നമുക്ക് ഫാമിലിയൊക്കെ ആയിട്ട് അല്ലെ ബാച്ചിലേഴ്സായിട്ടൊക്കെ വന്ന് ഇവിടെ വന്ന് ഇരുന്ന് ഈ ഒരു സൗന്ദര്യമൊക്കെ കണ്ട് സ്റ്റേ ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥലത്താണ് നിൽക്കുന്നത്. അപ്പോൾ ഇവിടെ വ്യൂ എന്ന് പറയുന്നത് ഈ ഒരു വ്യൂ ആണ്. ഇതാണ് ഇതിൻ്റെ ഏറ്റവും വലിയൊരു ഹൈലൈറ്റ്. അപ്പോൾ പ്രോപ്പർട്ടി എവിടെയാണെന്ന് ചോദിച്ചാൽ ദേ ആ കാണുന്നതാണ് നമ്മുടെ പ്രോപ്പർട്ടി. രണ്ട് ബെഡ്റൂമാണ് ഉള്ളത്. അപ്പോൾ അവിടെ നമുക്ക് സ്റ്റേ ചെയ്യാൻ പറ്റും. അത് കഴിഞ്ഞിട്ട് മനോഹരമായിട്ടുള്ള കാഴ്ചകളൊക്കെ ആസ്വദിച്ച് ഇവിടെ വന്ന് നമുക്ക് ഇരിക്കാൻ പറ്റും. ഫാമിലി ആയിട്ടാണെങ്കിലും ബാച്ചിലേഴ്സ് ആണെങ്കിലും വന്ന് സേഫായിട്ട് സ്റ്റേ ചെയ്യാൻ പറ്റിയൊരു സ്ഥലമാണ്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ കൂടുതൽ കാഴ്ചകളിലോട്ട് കടക്കാം. റൂമും കാര്യങ്ങളൊക്കെ കാണിച്ചാൽ അധികം ഒന്നും ഷൂട്ട് ചെയ്യാനൊന്നുമില്ല, കാരണം ഒരു ടു ബെഡ്റൂം മാത്രമാണ് ഉള്ളത്.
നമ്മുടെ ഈ സ്റ്റേയുടെ റേറ്റ് വരുന്നത് ഏഴായിരത്തി അഞ്ഞൂറ് രൂപയാണ് അഞ്ച് പേർക്ക്. അതിൻ്റെ അത് ബ്രേക്ക്ഫാസ്റ്റ് ഇൻക്ലൂഡിങ് അല്ല, ഈ രണ്ട് ബെഡ്റൂമിനും കൂടെയാണ് ഈ പറയുന്ന ഏഴായിരത്തി അഞ്ഞൂറ് രൂപ. എക്സ്ട്രാ ആൾക്കാർക്ക് അഞ്ഞൂറ് വെച്ചാണ് വരുന്നത്. ബ്രേക്ക്ഫാസ്റ്റ് ഡിന്നർ ഒക്കെ വേണമെങ്കിൽ അവിടെ എക്സ്ട്രാ എമൗണ്ട് അറേഞ്ച് ചെയ്ത് തരും. അതിന് മെനു കാർഡുണ്ട്. ബുക്ക് ചെയ്യുന്ന സമയത്ത് മെനു കാർഡ് നമുക്ക് ഷെയർ ചെയ്ത് കിട്ടും. അപ്പോൾ ആവശ്യമുള്ള ഓർഡർ ചെയ്താൽ മതി, അനുസരിച്ച് അവർ തയ്യാറാക്കി വെച്ചിരിക്കും. ഈ പറയുന്ന റേറ്റ് എന്ന് പറയുന്നത് ഫിക്സഡ് റേറ്റ് അല്ല, അത് സീസൺ അനുസരിച്ചും അതുപോലെ വീക്ക് ഡേയ്സും വീക്കെൻഡും ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വ്യത്യാസം വരും. അപ്പോൾ ബുക്ക് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ താഴെ കാണുന്ന നമ്മുടെ കോൺടാക്ട് നമ്പറിൽ വിളിച്ചാൽ മതി. പ്രസൻറ്റ് റേറ്റ് എന്താണെന്നുള്ള ആ സമയത്ത് അപ്ഡേറ്റ് ചെയ്യാം. ഇതൊരു അപ്രോക്സിമേറ്റ് റേറ്റാണ് പറഞ്ഞേക്കുന്നത്.
ബാച്ചിലേഴ്സായിട്ടൊക്കെ വന്ന് അടിച്ചു പൊളിക്കാൻ പറ്റുന്ന ഒരു പ്രോപ്പർട്ടി, അല്ലെങ്കിൽ ഒരു രണ്ട് ഫാമിലിയൊക്കെ ആയിട്ട് വന്ന് അടിച്ചു പൊളിക്കാൻ പറ്റുന്ന ഒരു പ്ലാന്റേഷൻ വ്യൂ ഉള്ള ഒരു പ്രോപ്പർട്ടിയാണ് നമ്മൾ കാണാൻ പോകുന്നത്. അടിപൊളി ആംബിയൻസാണ്. ആംബിയൻസ് എന്ന് പറഞ്ഞാൽ നല്ല അടിപൊളി തണുപ്പും ഒരു തേയില പ്ലാന്റേഷൻ്റെ വ്യൂ, അതായത് ടീ പ്ലാന്റേഷൻ്റെ വ്യൂ ഒക്കെ ഉള്ള പ്രോപ്പർട്ടിയാണ്. വലിയ ഹെവി പ്രോപ്പർട്ടി എന്നൊന്നും ഞാൻ പറയുന്നില്ല, ഒരു രണ്ട് റൂമൊക്കെ ഉള്ള പ്രോപ്പർട്ടിയാണ്. പക്ഷേ സംഭവം എന്തായാലും അടിപൊളിയാണ്. അപ്പോൾ നമുക്ക് അതിൻ്റെ കാഴ്ചകളൊന്ന് കാണാം. ആ കാണുന്നതാണ് നമ്മുടെ സ്റ്റേ ചെയ്യുന്ന നമ്മുടെ പ്രോപ്പർട്ടി. അവിടെ രണ്ട് റൂംസാണുള്ളത്. ഈ ഒരു പ്രോപ്പർട്ടിയുടെ പേരാണ് തുമ്പൈ ഹിൽസ്. അപ്പോൾ ഇവിടെ നിന്ന് ഇങ്ങോട്ട് വന്നു കഴിയുമ്പോൾ നമുക്ക് കിട്ടുന്ന ഏറ്റവും വലിയൊരു വ്യൂ എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു ഹൈലൈറ്റ്സ് എന്ന് പറയുന്നത് ഈ ഒരു വ്യൂ ആണ് നമുക്ക് ഈ പ്രോപ്പർട്ടിയിൽ നിന്ന് കിട്ടുന്നത്. ഒരു ടീ പ്ലാന്റേഷൻ്റെ ഒക്കെ ഒരു അടിപൊളി വ്യൂ കിട്ടുന്ന ഒരു പ്രോപ്പർട്ടിയാണ്. നല്ല അടിപൊളി തണുപ്പാട്ടോ. ഏകദേശം നാല് മണിയായിട്ടുള്ളൂ. ഇപ്പോഴത്തെ മഴയുടെയൊക്കെ ആണോ എന്ന് എനിക്കറിയത്തില്ല, പക്ഷേ എന്തായാലും സംഭവം കൊള്ളാം. നല്ല അടിപൊളി തണുപ്പെന്ന് പറഞ്ഞാൽ അത്യാവശ്യം നല്ല തണുപ്പാണ്. നമുക്കിവിടെ രണ്ട് റൂമാണുള്ളത്. ഒരു റൂം അത്, ഒരു റൂം. നമുക്ക് ജസ്റ്റ് ആ റൂമിലോട്ട് കയറി എൻ്റെ കാഴ്ചകളൊന്ന് കാണാം. ഇവിടെ ഇരിക്കാൻ വേണ്ടി കുറച്ച് ചെയറും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. അവിടെ അച്ചായം കൂടെ ഗ്ലാസ് വെച്ചിട്ടുണ്ട്, ചൂടുവെള്ളം കുടിക്കാൻ അച്ചായം കൂടെ ഗ്ലാസ് വെച്ചിട്ടുണ്ട്, ചൂടുവെള്ളം കുടിക്കാൻ വേണ്ടിയാണ്, വേറെ ഒന്നിനും വേണ്ടിയല്ല. ഭയങ്കര തണുപ്പല്ലേ, വേറെ ഒന്നും ഇവിടെ ആരും കുടിക്കാത്തവരാണ്. അപ്പോൾ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇതാണ് നമ്മുടെ ഒരു റൂമിൻ്റെ വ്യൂ. നല്ല ഹൈറ്റിലാണ് ഈ പറഞ്ഞ ബെഡ് സെറ്റ് ചെയ്തേക്കുന്നത്. പിന്നെ ഇതിൻ്റെ താഴെ രണ്ട് എക്സ്ട്രാ ബെഡുകൾ നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ ഇടാൻ വേണ്ടി അറേഞ്ച് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇങ്ങോട്ട് വന്നു കഴിയുമ്പം ഇതാണ് നമ്മുടെ വാഷ്റൂം. നല്ല നീറ്റ് ആൻഡ് ക്ലീനായിട്ട് തന്നെ നല്ല സ്പേസോട് കൂടി തന്നെ ചെയ്തേക്കുന്ന ഒരു വാഷ്റൂമാണ് ഈ ഒരു പ്രോപ്പർട്ടിയിലുള്ളത്. ഇത് ഫുള്ള് കല്ലാട്ടോ ഉണ്ടാക്കുന്നത്, അതുകൊണ്ട് നല്ല തണുപ്പാണെന്ന് തോന്നുന്നു. എന്തായാലും സംഭവം കൊള്ളാം, നല്ല അടിപൊളി ഒരു ആംബിയൻസ് ആണ്. കാരണം ബാച്ചിലേഴ്സായിട്ട് വന്നു കഴിഞ്ഞാൽ അടിപൊളിയായിട്ട് പൊളിക്കാൻ പറ്റിയ സ്ഥലമാണ്. കാരണം അടുത്ത് വേറെ ശല്യങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല. ഇതാണ് നമ്മുടെ രണ്ടാമത്തെ റൂം. നേരത്തെ അതേ രീതിയിൽ തന്നെയാണ് എല്ലാം സെറ്റ് ചെയ്തേക്കുന്നത്. നമുക്ക് പ്രത്യേകിച്ച് അതിൻ്റെ അകത്ത് ഇപ്പോൾ ഒന്നും ഷൂട്ട് ചെയ്യേണ്ട ആവശ്യം വരുന്നില്ല. ഇവിടെ ഒരു ടീ അല്ലെങ്കിൽ കോഫി മേക്കറൊക്കെ ഇവിടെയുണ്ട്, ടി വി ഇവിടെയുണ്ട്. നല്ല നീറ്റാട്ടോ റൂം, അതൊക്കെ എടുത്ത് പറയേണ്ടതാണ്. ഇപ്പം ബാച്ചിലേഴ്സ് സ്റ്റേ ആണെങ്കിൽ പോലും ഫാമിലി ആണെങ്കിൽ പോലും നല്ല നീറ്റ് ആൻഡ് ക്ലീനായിട്ട് നമുക്ക് സ്റ്റേ ചെയ്യാൻ പറ്റിയ ഒരു സ്ഥലമാണ്. നമ്മൾ നിൽക്കുന്നത് നമ്മുടെ ഈ സ്റ്റേയുടെ തൊട്ട് ബാക്കി തന്നെയുള്ള ഒരു ട്രക്കിംഗ് പോയിൻ്റാണ്. അത്യാവശ്യം നമുക്ക് നന്നായിട്ട് ട്രക്ക് ചെയ്യാൻ പറ്റുന്ന സ്ഥലമാണ്. പക്ഷേ ഹെവി ട്രക്കൊന്നുമല്ല, ഒരു ചെറിയ ട്രക്കിങ്. അവിടെ നല്ലൊരു വ്യൂ കിട്ടും. അപ്പം ഈ കാണുന്ന മലയുടെ ചോപ്പിലോട്ടും കയറാം നമ്മൾ. പക്ഷേ ഇപ്പം കയറുന്നില്ല, മേലെ ക്ഷീണിച്ചു. അപ്പോഴത്തെ ഇവിടെ നിന്ന് കിട്ടുന്നൊരു വ്യൂ ഇതാണ്. നല്ല അടിപൊളിയായിട്ട് നമുക്ക് വന്ന് എൻജോയ് ചെയ്ത് ഇരിക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി സ്ഥലം. ഇപ്പോൾ ഈ ഒരു അഞ്ച് മണിയൊക്കെ ആയിട്ടുണ്ട്. കൊള്ളാം, നല്ല കാറ്റൊക്കെ ആയിട്ട് നല്ല ആസ്വദിച്ച് നമുക്ക് വന്ന് എൻജോയ് ചെയ്യാൻ പറ്റുന്ന നല്ല അടിപൊളി ഒരു സ്റ്റേ എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാൻ പറ്റും. നമ്മളിപ്പോൾ നിൽക്കുന്നത് നമ്മൾ ഇന്നലെ സ്റ്റേ ചെയ്ത ആ ഒരു ഹോം സ്റ്റേയുടെ നേരെ ഓപ്പോസിറ്റാണ്. അപ്പോൾ അവിടെ നോക്കി ഞാൻ ട്രെക്ക് ചെയ്ത് കയറി വന്നു കഴിഞ്ഞാൽ നല്ലൊരു ത്രീ സിക്സ്റ്റി ഡിഗ്രി കിട്ടുന്ന സ്ഥലമുണ്ട്. വലിയ നടത്തമൊന്നും പറയാൻ പറ്റത്തില്ല, സിമ്പിളായിട്ട് ആർക്ക് വേണേലും നടന്ന് കയറി വരാൻ പറ്റുന്നൊരു സ്ഥലമാണ്. നല്ലൊരു മെഡോസിൻ്റെ വ്യൂ ആണ് നമുക്ക് ഇവിടുന്ന് കിട്ടുന്നത്. ഇതാണ് ഇവിടെ നിന്ന് കിട്ടുന്ന വ്യൂ. അപ്പോൾ നമ്മുടെ സ്റ്റേയെ പറ്റി പറയുകയാണെങ്കിൽ നല്ല അടിപൊളി സ്റ്റേ ആയിരുന്നു. ഇന്നിപ്പോൾ നേരം വെളുത്തു. ഇന്നലെ നമ്മൾ സ്റ്റേ ചെയ്തത് എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ അതിനകത്ത് ചെയ്തേക്കുന്ന ഓരോ കാര്യങ്ങളും അവർ ഭയങ്കര നീറ്റായിട്ടാണ് ചെയ്തേക്കുന്നത്. ഇപ്പോൾ നമ്മൾ ചില സ്ഥലത്ത് കുറേ ബാച്ചിലേഴ്സ് അല്ല ഫാമിലി ആണെങ്കിൽ പോലും ഈ പറയുന്ന നിസ്സാര റേറ്റിനൊക്കെ പോയി സ്റ്റേ ചെയ്യുന്ന സമയത്ത് അവിടുത്തെ ബെഡാണെങ്കിലും അല്ലെങ്കിൽ അവിടുത്തെ ഓരോ അറേഞ്ച്മെൻ്റ് ആണെങ്കിലും ഒരു ലോക്കൽ ഫീലിംഗ് നമുക്ക് ചില സമയത്ത് ലോക്കൽ ഫീൽ നമുക്ക് ചില സമയത്ത് കിട്ടാറുണ്ട്. പക്ഷേ ഇതങ്ങനെയൊന്നുമില്ല. ഇപ്പം ബെഡാണെങ്കിൽ പോലും നല്ല ത്രീ സ്റ്റാർ ഹോട്ടലിൽ യൂസ് ചെയ്തേക്കുന്ന ത്രീ ബെഡാണ് യൂസ് ചെയ്തേക്കുന്നത്. ടോയ്ലറ്റും അതുപോലെയുള്ള കാര്യങ്ങളൊക്കെ വളരെ ക്ലീനായിട്ടാണ് ചെയ്തേക്കുന്നത്. അപ്പോൾ എന്തുകൊണ്ട് വന്നാലും നമുക്ക് സ്വസ്ഥമായിട്ട് തന്നെ സ്റ്റേ ചെയ്യാൻ പറ്റുന്ന ഒരു സ്റ്റേ. രണ്ടാമത് ക്ലൈമറ്റാണ് പറയേണ്ടത്, നല്ല അടിപൊളി തണുപ്പാണ്. ഇപ്പോൾ ഞാൻ വന്ന് എടുക്കുന്നത് ജൂൺ ജൂൺ ഓ ഓഗസ്റ്റിലാണ്. ഓഗസ്റ്റ് മൂന്നാം തീയതിയാണ് ഇപ്പോൾ ഈ എടുക്കുന്നത്. അപ്പോൾ ഇനി ക്ലൈമറ്റ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചേഞ്ച് ചെയ്യുമെന്ന് എനിക്കറിയത്തില്ല. പക്ഷേ ഇപ്പോൾ എന്തായാലും നല്ല അടിപൊളി തണുപ്പാണ്, നല്ല വ്യൂ ആണ്, നല്ല സ്വസ്ഥതയാണ്. കാരണം അധികം റൂംസും ഒന്നും ഇല്ലാത്തതുകൊണ്ട് ഈ ഒരു സ്റ്റേ മാത്രം ആയതുകൊണ്ട് നമുക്കൊരു അടിപൊളിയായിട്ടൊരു സ്റ്റേ ചെയ്യാൻ പറ്റും. എന്തായാലും സംഭവം കൊള്ളാം. ബാച്ചിലേഴ്സിനൊക്കെ ആണെങ്കിൽ അടിപൊളിയായിട്ടൊന്ന് എൻജോയ് ചെയ്യാൻ പറ്റിയ സ്ഥലമാണ്. വേറെ സ്റ്റേ ഒന്നും ഇല്ലാത്തതുകൊണ്ട് സൗണ്ടിൻ്റെ പ്രശ്നങ്ങളോ മറ്റുള്ളവർക്ക് ശല്യമാവുന്ന ഇഷ്യൂസോ ഒന്നും ഇല്ല. എത്രയും പെട്ടെന്ന് നമ്മുടെ പുതിയൊരു വീഡിയോ കൊണ്ട് കാണാം. അപ്പം ബുക്ക് ചെയ്യേണ്ട നമ്പർ താഴെ കൊടുത്തിട്ടുണ്ട്, സ്പെഷ്യൽ റേറ്റിൽ തന്നെ ബുക്ക് ചെയ്യാം. അപ്പോൾ home stay, hotels, resort, tour പാക്കേജൊക്കെ book ചെയ്യാൻ വേണ്ടി, ഫ്ലൈറ്റ് ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ വേണ്ടി നമ്മുടെ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നല്ല ബെസ്റ്റ് ഡീലുകൾ നിങ്ങൾക്ക് മാക്സിമം നമുക്ക് തരാൻ പറ്റും. അപ്പോൾ എത്രയും പെട്ടെന്ന് പുതിയ വീഡിയോ കൊണ്ട് കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.